നമുക്ക് അല്ലേ?
District 63 news.
അത് ട്രെയിനിലാണ് ബ്രോ.
ഏറ്റവും വിശ്വസ്തതയോടെയും ആത്മാർത്ഥതയോടെയും ചെയ്ത് സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി കണ്ടെത്തിയ ഈശോയുടെ പ്രിയപുത്രി. ആധ്യാത്മിക ശിശുത്വത്തിന്റെ വഴി പിന്തുടർന്ന് സ്വർഗം പൂകിയ വിശുദ്ധ.
ഏ?
ലോകത്തിന്റെ മുഴുവൻ വത്സലപുത്രിയും ദൈവത്തിന്റെ വചനവുമായി മാറിയ പുണ്യപുഷ്പം.
സ്റ്റാൻഡ് ഒരെണ്ണം വേണമായിരുന്നു.
ഈ ലോകത്തിന്റെ നശ്വരതയും പരലോകത്തിന്റെ അനശ്വരതയും ലോക ജനതയ്ക്ക് വെളിപ്പെടുത്തിയ സ്വർഗീയ പിതാവിന്റെ പൊന്നോമനപുത്രി വിശുദ്ധ കൊച്ചുത്രേസ്യ. പാപികളുടെ മാനസാന്തരത്തിനായി സ്വയം രോഗപീഡകൾ ഏറ്റുവാങ്ങി അവയെല്ലാം ദൈവമഹത്വത്തിനായി സന്തോഷത്തോടെ സഹിച്ചു. നിത്യജീവിതത്തിലെ എളിയ സഹനങ്ങളെ സമചിത്തതയോടെ നേരിടുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണം.
അറിയാത്ത, കേവലം 24 വർഷങ്ങൾ മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച ഈശോയുടെ ചെറുപുഷ്പത്തെ 11-ാം പിയൂസ് മാർപ്പാപ്പ 1925-ൽ വിശുദ്ധയായും അഖില ലോക മിഷൻ മധ്യസ്ഥയുമായും പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് 100 വർഷങ്ങൾ പിന്നിടുന്ന തിരുനാളാഘോഷമാണ് മൂക്കന്നൂരിൽ നടക്കുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ പോലെ ചിരിച്ചും ചിരിപ്പിച്ചും സ്നേഹിച്ചും സ്നേഹിപ്പിച്ചും ക്ഷമിച്ചും സഹിച്ചും വിട്ടുകൊടുത്തും എളിമപ്പെട്ടും നമ്മുടെ ജീവിതങ്ങൾ സ്വർഗത്തിനും സഭയ്ക്കും മാതൃകയാകട്ടെ. വിളിച്ചു വിളികേട്ട വിശുദ്ധയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മൂക്കന്നൂരിന്റെ റോസാപ്പൂവേ, സ്വർഗീയ സുഗന്ധമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അഖില ലോക മിഷൻ മധ്യസ്ഥ വേദപാരംഗതയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവ സ്നേഹത്തിന്റെ കെടാവിളക്ക്, മൂക്കന്നൂർ നാടിന്റെ ഐശ്വര്യമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ലോകാവസാനം വരെ എനിക്കിനി വിശ്രമമില്ലെന്ന് പറഞ്ഞ വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Be a love of Let it be exploded, not to kill, but to heal the broken hearts. നമുക്ക് സ്നേഹത്തിന്റെ ബോംബായി മാറാം. അത് ആരെയും കൊല്ലാനല്ല, മറിച്ച് തകർന്ന മുറിവേറ്റ ഹൃദയങ്ങളെ സുഖപ്പെടുത്താൻ. ഭാരതത്തിലെ പ്രഥമ ചെറുപുഷ്പ തീർത്ഥാടന കേന്ദ്രമായ Mookannoor ചെറുപുഷ്പാശ്രമ ദേവാലയത്തിലെ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ശതാബ്ദി തിരുനാളിന്റെ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം ആശംസിക്കട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
ആത്മികവും ശാരീരികവുമായ നന്മകളാലും,
ആത്മികവും ശാരീരികവുമായ നന്മകളാലും,
ദൈവത്തോടുള്ള ശിശുസഹജമായ സ്നേഹത്താലും,
ദൈവത്തോടുള്ള ശിശുസഹജമായ സ്നേഹത്താലും,
വിശുദ്ധ കൊച്ചുത്രേസ്യായെ അനുഗ്രഹിക്കുവാൻ,
വിശുദ്ധ കൊച്ചുത്രേസ്യായെ അനുഗ്രഹിക്കുവാൻ
തിരുമനസ്സായ അങ്ങ്,
തിരുമനസ്സായ അങ്ങ്
ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന്,
ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച്,
അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച്
ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു.
ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു.
അങ്ങയുടെ കരുണയിൽ, ഞങ്ങൾ ശരണപ്പെടുന്നു.
അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു.
അങ്ങയുടെ പ്രിയസുതനും,
അങ്ങയുടെ പ്രിയസുതനും,
ഞങ്ങളുടെ രക്ഷകനുമായ,
ഞങ്ങളുടെ രക്ഷകനുമായ
ഈശോമിശിഹായുടെ നാമത്തിലും,
ഈശോമിശിഹായുടെ നാമത്തിലും,
സുകൃത സമ്പന്നമായ ജീവിതത്താൽ,
സുകൃത സമ്പന്നമായ ജീവിതത്താൽ
അങ്ങയെ സംപ്രീതനാക്കിയ,
അങ്ങയെ സംപ്രീതനാക്കിയ
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിലും,
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിലും
ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ,
ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ
ദയാപൂർവം സ്വീകരിക്കുകയും,
ദയാപൂർവം സ്വീകരിക്കുകയും,
ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ,
ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ
സാധിച്ചു തരികയും ചെയ്യണമേ.
സാധിച്ചു തരികയും ചെയ്യണമേ.
ആമേൻ.
ആമേൻ.
സഹനങ്ങൾക്കിടയിലും
ദൈവത്തെ സ്നേഹിക്കുകയും
ദൈവത്തെ സ്നേഹിക്കുകയും
സുവിശേഷ പ്രവർത്തകർക്ക് വേണ്ടി
സുവിശേഷ പ്രവർത്തകർക്ക് വേണ്ടി
വേദനകൾ കാഴ്ചവെക്കുകയും ചെയ്ത
വേദനകൾ കാഴ്ചവെക്കുകയും ചെയ്ത
വിശുദ്ധ കൊച്ചുത്രേസ്യായെ
വിശുദ്ധ കൊച്ചുത്രേസ്യായെ
വിശുദ്ധിയിലും വിജ്ഞാനത്തിലും.